Vellappally Natesan കഴിഞ്ഞ ദിവസം നടത്തിയ വിദ്വേഷ പരാമർശത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു? കേരളത്തിൽ എൽഡിഎഫും യുഡിഎഫും അവരുടെ രാജ്യസഭാ സീറ്റുകൾ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കുമായി വിളമ്പിയെന്നാണ് vellappally natesan കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഈഴവരുടെ ഊഴം മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തട്ടിയെടുക്കുന്നതായി പറയുന്ന വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയിൽ സത്യമുണ്ടോ? ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിതെന്ന് പലപ്പോഴായി വെള്ളാപ്പള്ളിയും പറഞ്ഞിട്ടുണ്ടല്ലോ. വാചകങ്ങളിലല്ലാതെ ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങൾ ഉൾക്കൊള്ളാൻ തനിക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് ഈ പ്രസ്താവനയ്ക്കപ്പുറം ഇനി എങ്ങനെ വെള്ളാപ്പള്ളി തെളിയിക്കണം? ഈഴവരുടെ അവസരം കൂടി മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അടിച്ചുമാറ്റുന്നുവെന്ന വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ശരിയാണോ? രാജ്യസഭയുടെ കണക്കെടുക്കുന്ന വെള്ളാപ്പള്ളിക്ക് ഇവിടെ നിന്നുള്ള ലോക്സഭാംഗങ്ങളുടെ കണക്ക് കൂടി പരിശോധിക്കാം. ആകെ 3 മുസ്ലിങ്ങൾ മാത്രമാണ് കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ഇത്തവണ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. മന്ത്രിസഭയിലോ 21 മന്ത്രിമാരുള്ള സംസ്ഥാന ക്യാബിനറ്റിൽ 2 പേർ മാത്രമാണ് മുസ്ലിങ്ങൾ. അതുമാത്രമോ? കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ചുറ്റുപാടുകളിൽ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം എന്താണെന്ന് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലും തൊഴിലിടത്തും മുസ്ലിം വിഭാഗങ്ങളിലുള്ളവരുടെ പ്രാതിനിധ്യം എങ്ങനെയാണെന്ന് വിശദമായി പഠിച്ച ആധികാരിക രേഖയാണ് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട്. 2001 സെൻസസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പഠനത്തിൽ സർക്കാർ സ്വകാര്യ മേഖലകളിലായി ജോലി ചെയ്യുന്ന മുസ്ലിങ്ങളുടെ എണ്ണം ഹിന്ദു വിഭാഗങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറവാണ്. ഹിന്ദു വിഭാഗങ്ങൾക്ക് സർക്കാർ മേഖലയിൽ ആകെ 35.3% പ്രാതിനിധ്യമുണ്ട്. ഉയർന്ന ജാതി, OBC, SC, ST എന്നിങ്ങനെ വ്യത്യസ്തമായി പരിഗണിച്ചാലും ഓരോ വിഭാഗത്തിനും 30% മുകളിൽ പ്രാതിനിധ്യമുണ്ട്. എന്നാൽ മുസ്ലിം വിഭാഗങ്ങൾക്ക് 23.7% മാത്രമാണ് പ്രാതിനിധ്യം. സ്വകാര്യ മേഖലയിലും ഇതുതന്നെയാണ് അവസ്ഥ. ഇത് കൂടുതൽ വ്യക്തമായി വ്യത്യസ്ത സർക്കാർ വകുപ്പുകളിൽ വലുതും ചെറുതുമായ ചുമതലകൾ വഹിക്കുന്നവരിൽ മുസ്ലിങ്ങൾക്കുള്ള പ്രാതിനിധ്യം എന്താണെന്നും സച്ചാർ കമ്മിറ്റി പരിശോധിക്കുന്നുണ്ട്. 2001 സെൻസസ് പ്രകാരം കേരളത്തിലെ ജനസംഖ്യയുടെ 24.3% മുസ്ലിങ്ങൾ. ഒരു സർക്കാർ വകുപ്പിലും 13%-ലധികം മുസ്ലിങ്ങൾക്ക് പ്രാതിനിധ്യമില്ല. ഈ വസ്തുതകൾ നിലനിൽക്കുമ്പോൾ തന്നെ തങ്ങളുടെ എല്ലാ അവസരങ്ങളും മുസ്ലിങ്ങൾ തട്ടിക്കൊണ്ടുപോയി എന്ന വെള്ളാപ്പള്ളിയുടെ പരാതിയിലും വിഷമത്തിലും കാര്യമുണ്ടോ? വെള്ളാപ്പള്ളി ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ നിലപാടിൻ്റെയും പ്രചാരണത്തിൻ്റെയും ഭാഗമായാണ് BDJS എന്ന പാർട്ടി ഉണ്ടായത്. അന്ന് വെള്ളാപ്പള്ളി എല്ലാ ചാനലുകളിലും ചെന്നിരുന്ന് ആവർത്തിച്ച് പറഞ്ഞ കാര്യമാണ് ഇനി ഈഴവ സമൂഹം ഇടത്തോട്ടോ വലത്തോട്ടോ അല്ല, നേരെയാണ് പോവുകയെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് എളുപ്പം ഓർത്തെടുക്കാവുന്നതാണ് BDJS എന്ന പാർട്ടിയുടെ ജനനം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ vellappally natesan നേരത്തെ പറഞ്ഞ വലത്തോട്ടോ ഇടത്തോട്ടോ ഇല്ല, നേരെ പോകും എന്ന മുദ്രാവാക്യം ഉയർത്തി സമത്വ മുന്നേറ്റ യാത്ര നടത്തുന്നു. SNDP യോഗത്തിൻ്റെതാണ് യാത്ര. യാത്ര തിരുവനന്തപുരം ശംഖുമുഖത്തെത്തുന്നു. പുതിയ പാർട്ടി അവിടെ പ്രഖ്യാപിക്കപ്പെടുമെന്ന വാർത്ത നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. വേദിയിൽ വെള്ളാപ്പള്ളി സംസാരിക്കാൻ എഴുന്നേറ്റു നിന്നു. പാർട്ടിയുടെ പേരാണ് ആദ്യം പ്രഖ്യാപിച്ചത്, ഭാരതീയ ധർമ്മ ജനസേന. ആളുകൾ ആരവം മുഴക്കി. ശേഷം വെള്ളാപ്പള്ളി തങ്ങളുടെ പാർട്ടിയുടെ കൊടി വീശി കാണിച്ചു. BDJSന് BJPയോടൊപ്പം പോകാൻ അധികം സമയമൊന്നും ആവശ്യമില്ലായിരുന്നു. അവർ ഇടത്തോട്ടും വലത്തോട്ടുമല്ലാത്ത തങ്ങളുടെ നേരെയുള്ള വഴി അപ്പോൾ തന്നെ കണ്ടെത്തി.
ആ പ്രസംഗത്തിൽ മുഴുവൻ നമ്മുടെ പാർട്ടി എന്നാണ് വെള്ളാപ്പള്ളി ആവർത്തിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് സൗകര്യപൂർവ്വം തനിക്ക് ആ പാർട്ടിയുമായി ബന്ധമൊന്നുമില്ലെന്നും പറഞ്ഞു. അത്തരമൊരകലം BDJSുമായി പാലിച്ചാൽ മാത്രമേ തനിക്ക് മറ്റു പാർട്ടികളോടും വിലപേശാനും സമ്മർദ്ദമുണ്ടാക്കാനും സാധിക്കൂ എന്ന ധാരണ വെള്ളാപ്പള്ളിക്കുണ്ടായിരുന്നു. എന്നാൽ ഇതിനിടയിൽ തൻ്റെ മകൻ തന്നെ നേതൃത്വം നൽകുന്ന BDJS എന്ന സംഘടനയിലൂടെ ഈഴവരെ സംഘപരിവാർ പാളയത്തിലേക്ക് എത്തിക്കുക എന്ന ദൗത്യത്തിൽ പരോക്ഷ പിന്തുണയും വെള്ളാപ്പള്ളി നൽകിപ്പോന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPക്ക് ഈഴവ വോട്ടുകൾ കൂടുതലായി കിട്ടിയെന്നും ഒരു സീറ്റ് ജയിക്കാൻ സാധിച്ചു എന്നുമുള്ള സാഹചര്യത്തിൽ ഒരു അനുകൂല തരംഗം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് പുഷ്ടിപ്പെടട്ടെ എന്നല്ലാതെ മറ്റെന്താണ് വെള്ളാപ്പള്ളി ചിന്തിക്കേണ്ടത്? തങ്ങൾക്കിനിയൊരു ശുക്രൻ തെളിയുന്നുണ്ടെങ്കിൽ അത് ഈ വഴിക്കായിരിക്കുമെന്ന ബോധോദയമൊക്കെ വെള്ളാപ്പള്ളിക്ക് എന്നേ വന്നിട്ടുള്ളതാണ്.